സിനിമാ താരം ശ്വേത മേനോനെതിരെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ നൽകിയ പരാതി അനുസരിച്ച് ലൈംഗിക ചുവയുള്ള ചിത്രങ്ങളും വീഡിയോകളും ഇന്റർനെറ്റിൽ പ്രദർശിപ്പിക്കുന്നതിന് ശ്വേതാ മേനോനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇത്തരത്തിലൊരു പരാതി മാർട്ടിൻ മേനഞ്ചേരി എന്ന സാമൂഹ്യ പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന വ്യക്തി മുൻപൊരിക്കൽ പോലീസിൽ പരാതി കൊടുത്തിട്ടും നടക്കാത്തതിനാൽ അദ്ദേഹം കോടതിയിൽ പോയി എറണാകുളം ജില്ലാ കോടതിയുടെ അനുവാദത്തോടെ പോലീസിന് നിർദ്ദേശം വന്നിരിക്കുകയാണ്. ശ്വേതാ മേനോൻ അഭിനയിച്ച രതിനിർവേദം, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, കളിമണ്ണ് എന്നീ ചിത്രങ്ങളിൽ അതുപോലെ തന്നെ കോണ്ടത്തിന്റെ പരസ്യ ചിത്രത്തിലും അഭിനയിച്ചതിൽ ശ്വേതാ മേനോൻ എക്സ്പ്ലിസിറ്റായി ലൈംഗിക ചുവയുള്ള ദൃശ്യങ്ങളും ഇതുവഴി സമൂഹത്തെ മിസ്ലീഡ് ചെയ്യുന്നു, വഴിതെറ്റിക്കുന്നു എന്ന പരാതിയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IT act 2000 അനുസരിച്ചിട്ടുള്ള 67A, 67B എന്നീ വകുപ്പുകൾ അനുസരിച്ചിട്ടുള്ള കുറ്റങ്ങളാണ് ശ്വേതാ മേനോന് മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. കംപ്ലൈന്റിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റങ്ങൾ അനുസരിച്ചിട്ട് കുറ്റം തെളിഞ്ഞാൽ 5 വർഷം വരെ തടവും 10 ലക്ഷം വരെ പിഴയും ലഭിക്കാനുള്ള സാധ്യതയാണ് ശ്വേതാ മേനോനെതിരെ ചാർത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. പക്ഷേ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ നിയമവശങ്ങൾ എത്രത്തോളം വർക്കൗട്ട് ആകുമെന്ന കാര്യത്തിലും സംശയമുണ്ട്. നിയമപരമായുള്ള കൺഫ്യൂഷൻസ് അവിടെ നിലനിൽക്കെ ഒരു സിനിമാ താരത്തിന് അല്ലെങ്കിൽ ഒരു പബ്ലിക് പേഴ്സണാലിറ്റിക്ക് എത്രത്തോളം ലൈംഗിക ചുവ വരുന്ന രീതിയിൽ സ്വന്തം ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ എത്രത്തോളം നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. ശ്രീ മാർട്ടിൻ മേനഞ്ചേരി കൊടുത്ത പരാതിയിൽ വ്യക്തമായി ശ്വേതാ മേനോൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും സെക്സിയസ്റ്റ് ആയിട്ടുള്ള മലയാളി നടി എന്ന രീതിയിൽ സെർച്ച് റിസൾട്ട്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ തന്നെ സ്വയം പ്രചരിപ്പിക്കുന്നതിൽ ശ്വേതാ മേനോന്റെ താല്പര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് റിയാലിറ്റി ഷോയിൽ താനാണ് കേരളത്തിലെ ഏറ്റവും സെക്സിയസ്റ്റ് ആയിട്ടുള്ള വുമൺ. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വഴി ശ്വേതാ മേനോൻ സ്വയം ഒരു സെക്സ് സിമ്പലായി മാറുന്നു, ഇത് സമൂഹത്തെ വഴിതെറ്റിക്കുന്നു എന്നാണ് കാരണങ്ങൾ. ഒട്ടനവധി അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് കറങ്ങുന്നുണ്ട് കഴിഞ്ഞ 2 ദിവസമായി. ഇത്തരത്തിലുള്ള ഒരു പരാതിയും ഇത് സംബന്ധിച്ച് കേസും വന്നിരിക്കുന്നത് പ്രത്യേകിച്ചും അമ്മ എന്ന സിനിമാ താരങ്ങളുടെ സംഘടനയിലെ തിരഞ്ഞെടുപ്പ് വരികയും അതിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലായതിനാൽ തീർച്ചയായിട്ടും അമ്മയ്ക്കുള്ളിലെ തമ്മിലടിയും പരസ്പരമായ വിരോധങ്ങളും വൈരാഗ്യങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്ന് വേണം പ്രതീക്ഷിക്കാൻ. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ പോലീസ് കേസെടുക്കാത്ത ഒരു പരാതിയിന്മേൽ കോടതി കേസെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് നിയമപരമായ പ്രാഥമികമായ സാങ്കത്യം ഇതിലുണ്ടെന്നതിനെ നാം സ്വീകരിക്കേണ്ടി വരും. പക്ഷേ IT ആക്ടിൽ 67-ാം വകുപ്പിൽ പറയുന്നത് ലൈംഗിക ചുവയുള്ള ചിത്രങ്ങളോ ദൃശ്യങ്ങളോ ഇന്റർനെറ്റിൽ പ്രചരിപ്പിച്ചാൽ അത് കാണുന്നവർക്ക് ഡയറക്റ്റായി അവരുടെ കണ്ണിൽ പെടുന്ന രീതിയിൽ ഇന്റർനെറ്റിൽ വന്നുപെട്ടാൽ അത് ശിക്ഷാർഹമാണ്. ഇതിന് കുറ്റം തെളിയിക്കപ്പെട്ടാൽ കുറഞ്ഞത് 3 വർഷത്തെ തടവും അതുപോലെ തന്നെ പിഴയും ഒടുക്കേണ്ടി വരും. ഇനി സെക്ഷൻ 67A ഇത് സ്വയം ആദ്യത്തെ 67-ന്റെ പ്രാഥമിക വകുപ്പിൽ പറയുന്നത് എവിടുന്നെങ്കിലും കിട്ടുന്ന ചിത്രങ്ങൾ അത് ഇന്റർനെറ്റിൽ ട്രാൻസ്മിറ്റ് ചെയ്യുക, കൈമാറുക, ഇത് സമൂഹത്തിന് ദോഷകരമായി ഭവിക്കുന്നതിനാൽ ഇതിന്റെ ശിക്ഷയാണ് 3 വർഷം മിനിമം തടവ്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഒരു പ്രാവശ്യം അബദ്ധവശാൽ പ്രദർശിപ്പിച്ചാൽ ഒരുപക്ഷെ നിയമത്തിൽ വളരെ മൃദുവായ സമീപനമാണ്. സെക്കൻഡ് ടൈം കൺവിക്ഷൻ, രണ്ടാമത് ഇത്തരത്തിലുള്ളൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടർച്ചയായ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനുള്ള ശിക്ഷാ നിയമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കടുത്ത ശിക്ഷ 5 വർഷത്തെ തടവ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് ഇന്റർനെറ്റിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ന്യൂഡിറ്റി അല്ലെങ്കിൽ സെക്സിസ്റ്റ് ആയിട്ടുള്ള ചാനലുകളും ദൃശ്യങ്ങളും സ്വന്തം സെക്സിസ്റ്റ് പിക്ചേഴ്സ് സീക്രട്ടായും അല്ലാതെ ഓപ്പണായും ഒട്ടനവധി സ്ത്രീകൾ പ്രദർശിപ്പിച്ചു വരുന്നുണ്ട്. ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, എങ്ങനെ ശരീരഭാഗങ്ങൾ കാണിക്കണമോ വേണ്ടായോ എന്നുള്ള സ്വാതന്ത്ര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളാണെന്ന് അവകാശപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ എത്രത്തോളം പേഴ്സണൽ ന്യൂഡിറ്റി, സ്വന്തം ലൈംഗിക ചുവയുള്ള ചിത്രങ്ങൾ നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലും ഡിജിറ്റൽ മീഡിയയിലും പ്രദർശിപ്പിക്കാം എന്ന കാര്യത്തിൻ്റെ ചർച്ച കൂടി ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് കളിമണ്ണ് എന്ന ചിത്രത്തിൽ ഒരു പ്രസവരംഗം റിയലായി ശ്വേതാ മേനോൻ അഭിനയിക്കുന്നുണ്ട്. അത് ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ്. അത് അന്ന് തന്നെ വളരെയധികം വിവാദങ്ങൾക്ക് കാരണമുണ്ടായിരുന്നു. ഗർഭിണിയായിരുന്ന ശ്വേതാ മേനോന് വേണ്ടി സംവിധായകനും സിനിമാ ടീമും അതിനുശേഷം ആ പ്രസവം ലൈവായി ചിത്രീകരിച്ചു, അത് സിനിമയിൽ ഉൾപ്പെടുത്തി. ഇത്തരത്തിലുള്ള രംഗങ്ങൾ സ്ത്രീത്വത്തിന് അപമാനമാണ് എന്നുള്ള ആക്ഷേപം അന്ന് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കലാകാരൻ്റെ ക്രിയേറ്റിവിറ്റി ഫ്രീഡം, ഒരു കലാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന ചർച്ചകളും വിവാദങ്ങളും തർക്കുത്തരങ്ങളുമാണ് അന്നത്തെ കാലത്തുണ്ടായത്. കളിമണ്ണ് എന്ന സിനിമ ഒരുപക്ഷെ കലാമൂല്യമുള്ള സിനിമ എന്ന കാര്യത്തിൽ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമയാണ്. ആ സിനിമയുടെ സംവിധായകനായ ശ്രീ ബ്ലസ്സി പറയുന്നത്, അന്ന് തന്നെ 12 വർഷത്തിന് മുമ്പ് തന്നെ കളിമണ്ണ് എന്ന ചിത്രം സെൻസർ ബോർഡിന്റെ മുന്നിൽ പോവുകയും സെൻസർ ബോർഡിന്റെ നിഷ്കർഷകളും ചട്ടങ്ങളും അനുസരിച്ച് ഇതിന് ക്ലിയറൻസ് ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് 12 വർഷത്തിന് ശേഷം ഇത്തരത്തിലുള്ള വിവാദം വീണ്ടും ഏറ്റെടുക്കുന്നത് ഒരു പക്ഷേ അത് ധാർമ്മികമല്ല. ശ്വേതാ മേനോന്റെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളോ ദൃശ്യങ്ങളോ, ശ്വേതാ മേനോൻ ഒരു സിനിമാ നടി എന്ന രീതിയിൽ അവരുടെ പ്രൊഫഷണൽ ഫ്രീഡവും പ്രൊഫഷണൽ ആക്ടിവിറ്റിയും പ്രൊഫഷണലായിട്ടുള്ള കാര്യനിർവഹണത്തിനിടയിലുള്ള കാര്യങ്ങളായതിനാൽ ഇതിനെ എന്തെങ്കിലും ലൈംഗിക ചുവയുള്ളതോ ന്യൂഡിറ്റി കലർന്നതോ ആണെന്ന് പറയാൻ പറ്റില്ല. ശ്വേതാ മേനോനെ സംബന്ധിച്ചും നിയമം തൽക്കാലം ഞെരുക്കുന്നുണ്ട്. പക്ഷേ ശ്വേതാ മേനോൻ ഇതിൽ നിന്ന് പുറത്തു വരാനുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും നടക്കും. അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ശ്വേതാ മേനോനെ നിയമപരമായി ചെയ്യാൻ കഴിയുന്നത് ഹൈക്കോർട്ടിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് ചാർജ് ചെയ്യുന്നതിനെതിരെ പോവുകയും കേസ് തള്ളിക്കളയാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ശ്വേതാ മേനോൻ ഇതിൽ നിന്ന് വിടുതൽ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ഏതായാലും സാമൂഹ്യ മാധ്യമങ്ങളിലും സിനിമകളിലും ന്യൂഡിറ്റി വളരെയധികം കാണിക്കപ്പെടുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും അത് സമൂഹത്തിന് അത്രത്തോളം അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതും നിയമപരമായ ഇത്തരത്തിലുള്ള പരിരക്ഷകൾ നേടാൻ കഴിയുമെന്നുള്ള ചർച്ചകൾ ഇവിടെ മുന്നോട്ട് വരുന്നുണ്ട്. ശ്വേതാ മേനോൻ ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നത് അമ്മയിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളായതുകൊണ്ടാകാം എന്നത് സത്യമായിരിക്കാം. എന്നാലും ഈ പരാതി പോലീസ് എടുക്കാതിരിക്കുകയും ഇത് കോടതിയിൽ പോയി കേസെടുക്കാൻ വേണ്ടി പോലീസിന് നിർദ്ദേശം വാങ്ങിക്കൊണ്ട് പോലീസ് കേസ് ചാർജ് ചെയ്യുകയും FIR എഴുതുകയും ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം തുടങ്ങി വയ്ക്കാനും വന്ന സാഹചര്യം ശ്വേതാ മേനോനെ സംബന്ധിച്ച് അല്പം അസൗകര്യമാകും. വരും ദിവസങ്ങളിൽ നിയമപരവും ധാർമ്മികവും സാമൂഹിക മൂല്യങ്ങളെ സംബന്ധിച്ച വലിയ വിവാദവും ചർച്ചയും ഏതായാലും ഉണ്ടാകട്ടെ. ന്യൂഡിറ്റി അല്ലെങ്കിൽ ഒബ്സീനിറ്റി ഇത്തരത്തിലും കാര്യങ്ങൾ എത്രത്തോളം ഡിജിറ്റൽ വേൾഡിൽ അതിന്റെ പ്രേക്ഷകർ സംരക്ഷിക്കപ്പെടുന്നുള്ള ചർച്ച കൂടി വളരെ വിശദമായി നടക്കട്ടെ. വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളും കലാകാരന്മാരുടെ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും കൂടി ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ശ്വേതാ മേനോൻ അകത്തായാൽ 5 വർഷം തടവാകും, കുറ്റം പൂർണ്ണമായി തെളിയിക്കപ്പെട്ടാൽ. അത് കണ്ടു തന്നെ അറിയാം.